ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. മഴ കാരണം വിദ്യാലയങ്ങളെല്ലാം അടച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. ആർക്കും ഒരപകടവും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് കൂടുതലും മഴയും കാറ്റുമൊക്കെയുള്ള ദിവസങ്ങളിൽ വിദ്യാലയങ്ങൾക്കെല്ലാം അവധി കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങളിൽ ആരും അനാവശ്യമായി പുറത്തിറങ്ങരുത്. തോടുകളിലും കുഴികളിലും വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നതും മഴക്കാലത്താണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, സേഫായിരിക്കുക. നമ്മൾ ഈ പാഠഭാഗത്ത് പങ്കുവയ്ക്കുന്നതും മഴയെക്കുറിച്ചാണ്. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ കാട്ടിലെ മഴ എന്ന പാഠഭാഗമാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ വർഷവും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി സ്കൂളുകളിൽ നമ്മൾ ആചരിക്കാറുണ്ട്. വീട്ടിലും വിദ്യാലയത്തിലും വൃക്ഷത്തൈ നടാറുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ തൈകൾ നടുന്നത്? മരങ്ങളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ട സന്ദേശം പകർന്നു നൽകുന്ന പാഠമാണ് കാട്ടിലെ മഴ എന്ന പാഠഭാഗം. ആദ്യമായി നമുക്ക് ഈ കാട്ടിലെ മഴ എന്ന പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം. ഈ സോമനാഥിൻ്റെ ഇലകളിൽ ചോരുന്ന ആകാശം എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ലേഖനം. വേനൽക്കാലത്ത് കാട്ടിൽ എന്ത് സംഭവിക്കുന്നുവെന്നും മഴ കാടിനെ എങ്ങനെ ഭംഗിയുള്ളതാക്കുന്നുവെന്നും ഈ ലേഖനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കഴിഞ്ഞ വേനൽക്കാലം നമ്മുടെയൊക്കെ മനസ്സിൽ കാണുമല്ലോ, ഭയങ്കരമായ ചൂട്, പകല് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയൊരു വേനൽക്കാലമാണ് ലേഖകൻ അവതരിപ്പിക്കുന്നത്. കാട്ടിനുള്ളിലെ അരുവികൾ വറ്റി വരണ്ടു. പുഴ ചെറിയൊരു നീരൊഴുക്കു മാത്രമായി ചുരുങ്ങി. പച്ചിലകളെ കരിയിലകളാക്കി മാറ്റിയിരിക്കുന്നു. എന്നാൽ വേനലിൻ്റെ ഈ അഹങ്കാരത്തിനു മുകളിൽ അതാ കുളിരിൻ്റെ കുത്തൊഴുക്കായി മഴ കടന്നു വരുന്നു. മഴ എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകി. മഴ പുതിയൊരു കാടിന് ജന്മം നൽകി. ഇലകളിൽ, മണ്ണിൽ, പുഴകളിൽ, ജീവികളിൽ എല്ലാം മാറ്റം കാണാൻ കഴിഞ്ഞു. കാട്ടിലെ എല്ലാ ജീവജാലങ്ങൾക്കും മഴ സന്തോഷം നൽകി. മഴയും കാറ്റും നിലാവും ചേർന്ന് അവതരിപ്പിച്ച ദൃശ്യഭംഗിയുള്ള നാടകത്തിൽ കാട്ടിലെ സർവ്വചരാചരങ്ങളും അകമഴിഞ്ഞാനന്ദിച്ചു, പങ്കുകൊണ്ടു. ഈ ദൃശ്യനാടകത്തിൽ വലിപ്പച്ചെറുപ്പങ്ങളോ മറ്റു സവിശേഷതകളോ തടസ്സങ്ങൾ സൃഷ്ടിച്ചില്ല. എല്ലാം ഒത്തുചേർന്ന പ്രകൃതിയുടെ ഐക്യഗാനം മാത്രം മനസ്സിൽ കുളിരു നിറയ്ക്കുന്ന ചിത്രങ്ങളിലൂടെ വർണ്ണിക്കുകയാണ് എഴുത്തുകാരൻ. വാക്കുകൾ കൊണ്ടുള്ള ചിത്രങ്ങൾ ഈ പാഠഭാഗത്ത് ധാരാളം കാണാം.
പ്രവേശക പ്രവർത്തനത്തിൽ സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിതയിൽ മഴയെപ്പറ്റി പറയുന്നുണ്ട്. ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു എന്നതാണത്. എന്താണിതിൻ്റെ ആശയം? മരങ്ങളും കാടും മഴയുണ്ടാക്കുന്നതിന് വളരെ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാഠഭാഗത്ത് നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകളുണ്ടാകുമല്ലോ, ആ വാക്കുകൾ പരിചയപ്പെടാം. ആദ്യം പ്രാണവായു. പ്രാണവായു എന്നതിൻ്റെ അർത്ഥം ജീവവായു. നീർച്ചാലുകൾ. നീർച്ചാലുകൾ എന്ന വാക്കിൻ്റെ അർത്ഥം അരുവികൾ. കരുവാളിപ്പ്. കരുവാളിപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥമാണ് കറുത്ത നിറം. കുറുമ്പ്. കുറുമ്പിൻ്റെ അർത്ഥമാണ് കുസൃതി. കലപില. കലപില എന്ന വാക്കിൻ്റെ അർത്ഥം ഇളകുന്ന ശബ്ദം. കലപില ശബ്ദം എന്നൊക്കെ നമ്മൾ പറയില്ലേ. പ്രതിരോധിച്ചു. പ്രതിരോധിച്ചു എന്ന വാക്കിൻ്റെ അർത്ഥം തടഞ്ഞു. അതിദ്രുതം. അതിദ്രുതം എന്ന വാക്കിൻ്റെ അർത്ഥം വളരെ വേഗത്തിൽ. പ്രതിധ്വനി. പ്രതിധ്വനി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് മാറ്റൊലി. ഒരേ ശബ്ദം വീണ്ടും ആവർത്തിക്കുന്ന അവസ്ഥ, അതിനെയാണ് പ്രതിധ്വനി എന്ന് പറയുന്നത്. അടുത്തത് ഗർജനം. ഗർജനം എന്ന വാക്കിൻ്റെ അർത്ഥം അലർച്ച. ഇത്രയുമൊക്കെ വാക്കുകളാണ് നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകൾ ആ പാഠഭാഗത്തുള്ളത്. അടുത്തത് നമുക്ക് പദം പിരിക്കാം. വാക്കുകൾ പിരിച്ചെഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നീർച്ചാലുകൾ. നീർച്ചാലുകൾ നമ്മൾ എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്? നീർ പ്ലസ് ചാലുകൾ. നീർ പ്ലസ് ചാലുകൾ ഒരുമിച്ച് എഴുതുമ്പോൾ നീർച്ചാലുകൾ. അടുത്തത് മഴയിരമ്പം. മഴയിരമ്പം നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? മഴ പ്ലസ് ഇരമ്പം, മഴയിരമ്പം. അടുത്തത് ഒളിയിടം. ഒളി പ്ലസ് ഇടം, ഒളിയിടം. അടുത്തത് പെയ്തിറങ്ങി. പെയ്ത് പ്ലസ് ഇറങ്ങി, പെയ്തിറങ്ങി. അടുത്തത് മഴത്തുള്ളികൾ. മഴ പ്ലസ് തുള്ളികൾ ഒരുമിച്ച് എഴുതുമ്പോൾ മഴത്തുള്ളികൾ. അടുത്തത് അരിച്ചിറങ്ങുന്നുണ്ട്. അരിച്ച് പ്ലസ് ഇറങ്ങുന്നുണ്ട്. അരിച്ച് പ്ലസ് ഇറങ്ങുന്നുണ്ട് ഒരുമിച്ച് എഴുതുമ്പോൾ അരിച്ചിറങ്ങുന്നുണ്ട്. അടുത്തത് കാഴ്ചകളുമായി. കാഴ്ചകളുമായി അത് പിരിച്ചെഴുതേണ്ടത് കാഴ്ചകളും പ്ലസ് ആയി. അടുത്തത് പച്ചയാകുന്നു. പച്ച പ്ലസ് ആകുന്നു ഒരുമിച്ച് എഴുതുമ്പോൾ പച്ചയാകുന്നു. അടുത്തത് നിലാവുദിച്ചതോടെ. അത് പിരിച്ചെഴുതേണ്ടത് നിലാവ് പ്ലസ് ഉദിച്ചതോടെ.
ഇത്രയുമാണ് അതിൽ പിരിച്ചെഴുതാനുള്ള പദങ്ങൾ. അടുത്തത് കണ്ടെത്താം, പറയാം, എഴുതാം. പുഴയ്ക്ക് ജീവൻ വച്ച് തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം, ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എഴുതി വയ്ക്കുകയും വേണം. ഇത് പാഠഭാഗത്തെ ഒരു ചോദ്യമാണ്. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. വാക്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഒന്ന്, തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. തീ പോലെ ചൂടുള്ള വെയിലേറ്റ് കുന്നുകൾക്ക് മുകളിലുള്ള പുല്ലുകളും മറ്റ് ചെടികളുമെല്ലാം ഉണങ്ങിപ്പോയി. ഇത് കണ്ടാൽ കുന്നുകൾക്ക് തീ പിടിച്ച് കറുത്തതുപോലെ തോന്നും. അതാണ് തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പെന്ന വാക്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. എന്താണ് അതിൻ്റെ അർത്ഥം? നിലാവുള്ളപ്പോൾ മഴ പെയ്താൽ നിലാവിൻ്റെ നിറം മഴയ്ക്ക് ലഭിക്കും. മഴ കഴിയുമ്പോൾ മിന്നാമിനുങ്ങുകൾ പുറത്തിറങ്ങാറുണ്ട്. മഴ പുഴയിലേക്ക് പെയ്തിറങ്ങുന്നതും മനോഹരമായൊരു കാഴ്ചയാണ്. അടുത്തത്, കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ അർത്ഥം നോക്കാം. കഠിനമായ വേനലിൽ പുല്ലുകളും കാടുകളും കരിഞ്ഞുണങ്ങുന്നു. മഴ പെയ്യുമ്പോൾ അവയെല്ലാം കിളിർത്തു തുടങ്ങുകയും പച്ചപ്പ് ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് യൗവനം എന്നതുകൊണ്ട് എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, പുഴയ്ക്ക് ജീവൻ വെച്ചു തുടങ്ങിയിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് നോക്കാം. വേനൽക്കാലത്ത് വെള്ളം വറ്റിപ്പോകുന്നു. മഴവെള്ളം വീണു കഴിയുമ്പോൾ അതിൻ്റെ ഒഴുക്ക് ആരംഭിക്കുന്നതിനെയാണ് ജീവൻ വെച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, മരങ്ങളിൽ നിലാവായി പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് നോക്കാം. രാത്രിയിൽ നിലാവുള്ളപ്പോൾ മരങ്ങൾ ആ നിലാവിൽ കുളിച്ചു നിൽക്കുകയാണോ എന്ന് തോന്നും. അപ്പോൾ മഴ പെയ്താൽ മഴയ്ക്ക് ഭംഗി കൂടുന്നതായി കാണാം. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നുവെച്ചു മുറികൾ കെട്ടി വെട്ടേറ്റ കാടുകൾ.
കാലവർഷമേ നന്ദി, പി കുഞ്ഞിരാമൻ നായർ. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിനു ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ച് ഒരു വർണ്ണന തയ്യാറാക്കൂ. അപ്പോൾ നമുക്ക് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് പോലത്തെ ഒരു വർണ്ണന തയ്യാറാക്കി നോക്കാം. ആദ്യമായി മഴ പെയ്തപ്പോൾ വർണ്ണന ഇങ്ങനെയാണ്. സഹിക്കാൻ പറ്റാത്ത ചൂടുള്ള ദിവസങ്ങൾക്ക് ശേഷം ഒരു മഴ പെയ്തത് എനിക്ക് വളരെയേറെ സന്തോഷം നൽകി. വീടിൻ്റെ വരാന്തയിലിരുന്ന് ഞാൻ മഴ കണ്ടു. 4 മണിക്കാണ് മഴ പെയ്തത്. ഇടിയും മിന്നലുമുണ്ടായിരുന്നു. വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെടികൾക്കും മരങ്ങൾക്കും വളരെയേറെ സന്തോഷമായി. അവ ധാരാളം വെള്ളം കുടിച്ചതായി കണ്ടു. പൊടിമണ്ണ് വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നതായി കണ്ടു. ചെറിയ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും കണ്ടു. അണ്ണാൻ മരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വലുതും ചെറുതുമായ പക്ഷികൾ പറക്കുന്നു. രാത്രിയിൽ തവളകൾ കരയുന്ന ശബ്ദം കേട്ടു. വെള്ളം ഒഴുകിപ്പോയ പാടുകൾ വീടിനു ചുറ്റും കാണാൻ കഴിഞ്ഞു. ഉണങ്ങിക്കരിഞ്ഞ പുൽക്കൂട്ടത്തിൽ നിന്നും പച്ച പുൽനാമ്പുകൾ തല നീട്ടുന്നതും കണ്ടു. ഇത്രയുമാണ് വർണ്ണന. അടുത്തതായി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യുക. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതുക എന്നതാണ് ചോദ്യം. ആദ്യം നമുക്ക് ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചർച്ച ചെയ്യാം. ഒളിച്ചിരിക്കാൻ ഒരിടം എന്നെഴുതുമ്പോൾ രണ്ട് പദങ്ങളാണുള്ളത്. ഈ രണ്ട് പദങ്ങളെ ചേർത്ത് ഒറ്റ പദമാക്കുമ്പോൾ സംസാരിക്കാനും എഴുതുവാനും എളുപ്പമാണ്. ഇങ്ങനെയുള്ള പദങ്ങളെ സമസ്ത പദം എന്ന് പറയുന്നു. ഉദാഹരണം, തലയിലെ വേദന. തലയിലെ വേദന ഇത് സമസ്ത പദമാക്കുമ്പോൾ തലവേദന, ഒറ്റ പദമാക്കുമ്പോൾ തലവേദന, അങ്ങനെ വരുന്നു. പരസ്പര ബന്ധമുള്ള പദങ്ങളെ അവയ്ക്കിടയിലുള്ള ശബ്ദങ്ങളെ മാറ്റി ഒറ്റ പദമാക്കുന്നതാണ് സമസ്ത പദം. ഉദാഹരണത്തിന് തീയിലോടുന്ന വണ്ടി, തീയിലോടുന്ന വണ്ടിയാണ് തീവണ്ടി. അടുത്തത് രാമൻ്റെ കഥ, രാമൻ്റെ കഥ രാമകഥ. സീതയുടെ ദുഃഖം, സീതാദുഃഖം. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ഉദാഹരണങ്ങൾ കണ്ടെത്താം. മഴയിരമ്പം, മഴയുടെ ഇരമ്പം, മഴയുടെ ഇരമ്പമാണ് മഴയിരമ്പം. നിറക്കൂട്ട്, നിറങ്ങളുടെ കൂട്ട്, നിറങ്ങളുടെ കൂട്ടാണ് നിറക്കൂട്ട്. ഇടിമിന്നൽ ചാലുകൾ, ഇടിമിന്നലിൻ്റെ ചാലുകൾ.
അടുത്തതായി പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ. ഇതാണ് പാഠഭാഗത്തെ ചോദ്യം. അത് നമുക്കൊന്ന് എഴുതി നോക്കാം. കാടും മഴയും തമ്മിലുള്ള സംസാരമാണ്. ആദ്യമായി കാട് പറയുകയാണ്, നീ വന്നല്ലോ, ഹോ വളരെ സന്തോഷം. നിന്റെ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ മഴ പറയുകയാണ്, നിനക്കെന്തു പറ്റി? മുഖമാകെ വിഷമമാണല്ലോ. കാട് പറയുകയാണ്, ഇതിൽ കൂടുതൽ എന്തു പറ്റാൻ? രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അതികഠിനമായ ചൂട്. ദിവസങ്ങളായി അല്പം വെള്ളം കുടിച്ചിട്ട് വാടി വീഴുന്ന കുഞ്ഞു ചെടികളുടെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥ, ഞാൻ കരിഞ്ഞുണങ്ങി. അപ്പം മഴ പറയുന്നു, നീ ഇത്ര പ്രയാസത്തിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല. കാട് പറയുകയാണ്, നീ എന്താ നേരത്തെ വരാതിരുന്നത്? അപ്പോൾ മഴ പറയുന്നു, എൻ്റെ അമ്മയായ ആകാശം ഇപ്പോഴാ എന്നോട് പോകാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ കാട് പറയുകയാണ്, ഇപ്പോഴെങ്കിലും നീ വന്നല്ലോ, ആശ്വാസം. ഒന്ന് തണുത്തു. എൻ്റെ മക്കളായ ചെടികളും മരങ്ങളും പക്ഷികളും മൃഗങ്ങളുമെല്ലാം ദാഹം തീർത്തു. സ്വസ്ഥമായി കിടന്നുറങ്ങി. ഇനി ഒരു ഉത്സവമാണ്. ഇത് കേട്ട് മഴ പറയുകയാണ്, ഉത്സവമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാട് തുടർന്ന് പറയുകയാണ്, പറയാം. പച്ചപ്പുല്ലും തളിരിലകളും പൂക്കളും കൊണ്ട് ഇവിടെ അലങ്കാരങ്ങൾ തീർക്കും. കാണാൻ നീയും വരണം. നന്ദി. മഴ: തീർച്ചയായും ഞാൻ വരാം. തീർച്ചയായും ഞാൻ വീണ്ടും വരാം, കാണാം. ഇത്രയുമാണ് പാഠഭാഗത്തുള്ളത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തു നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യമായി ഒന്നാമത്തെ ചോദ്യം, കടുത്ത വേനലിൽ കാടിന് സംഭവിച്ചത് എന്തൊക്കെയാണ്? കടുത്ത വേനലിൽ കാടിന് സംഭവിച്ചത് എന്തൊക്കെയാണ്? അതിൻ്റെ ഉത്തരമാണ്, കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു, പുഴ നന്നേ മെലിഞ്ഞു, പച്ചയ്ക്ക് വിളർച്ച, തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. അടുത്ത ചോദ്യം, കുന്നിൻ മുകളിൽ കുറുമ്പു കാട്ടുന്ന കാട്ടാനക്കൂട്ടം കണക്ക് വന്നു നിറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം മഴമേഘങ്ങൾ. കുന്നിൻ മുകളിൽ കുറുമ്പു കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് വന്നു നിറഞ്ഞത് മഴമേഘങ്ങളായിരുന്നു. അടുത്ത ചോദ്യം, മഴ പെയ്തപ്പോൾ പുഴയ്ക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി? അതിൻ്റെ ഉത്തരം, പുഴ ജീവൻ വെച്ചത് മഴ പെയ്തപ്പോഴായിരുന്നു. അതിൻ്റെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നുമായി നൂറു നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങി. അടുത്ത ചോദ്യം, പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചത് എന്താണ്? ഉത്തരം, ഇടിമിന്നൽ ചാലുകളാണ് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചത്.
അടുത്ത ചോദ്യം, കാടിന് യൗവനം കൊണ്ടുവരുന്നത് ആരാണ്? കാടിന് യൗവനം കൊണ്ടുവരുന്നത് ആരാണ്? ഉത്തരം കന്നിമഴ. കന്നിമഴ എന്ന് വെച്ചാൽ ആദ്യത്തെ മഴ. അടുത്ത ചോദ്യം, കന്നിമഴ കാടിന് യൗവനം നൽകുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഉത്തരം, കാട്ടിലെ പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻപുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. ഇത്രയുമാണ് ആ പാഠഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങൾ. അതോടുകൂടി ഈ പാഠഭാഗം തീരുകയാണ്. അപ്പോൾ.